ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH November മാസം 30-ാം തീയതി വിശുദ്ധ അന്ത്രയോസിൻ്റെ തിരുനാൾ. വിശുദ്ധ അന്ത്രയോസിൻ്റെ തിരുനാളിൽ തുടങ്ങി ഡിസംബർ 25 വരെ നീളുന്ന ഒരു ക്രിസ്മസ് നൊവേന വിശുദ്ധ അന്ത്രയോസിൻ്റെ പേരിൽ Saint Andrews Novena of Christmas എന്ന് പറഞ്ഞ ഒരു വളരെ ട്രഡീഷണലായ ഒരു നൊവേനയുണ്ട്. എൻ്റെ ഒരു ചെറിയ ജിങ്കിൾ ബെൽസ് എന്ന് പറയുന്നൊരു പുസ്തകത്തിൻ്റെ അവസാനത്തെ പേജിലത് ചേർത്തിട്ടുണ്ട്. ആ പുസ്തകം കൈകളിലുള്ളവർക്ക് ആ പ്രാർത്ഥന അതിൻ്റെ മലയാള പരിഭാഷ അതിൽ ചേർത്തിരിക്കുന്നത് പ്രാർത്ഥിക്കാവുന്നതാണ്. അന്ത്രയോസ് അപ്പോസ്തലൻ പത്രോസിൻ്റെ സഹോദരൻ. ഇദ്ദേഹത്തെ ആദ്യ ശിഷ്യന്മാരിലൊരാളായിട്ടാണ് സുവിശേഷന്മാർ അവതരിപ്പിക്കുന്നത്. അന്ത്രയോസും യോഹന്നാനും കൂടെ സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാരായിരിക്കെ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞുകൊണ്ട് സ്നാപകയോഹന്നാൻ പരിചയപ്പെടുത്തുന്ന യേശുവിൻ്റെ പിന്നാലെ അവർ നടന്നു തുടങ്ങിയെന്നൊക്കെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നു. മറ്റു സുവിശേഷങ്ങളിലായിട്ട് വല നന്നായിക്കൊണ്ടിരുന്ന ഈ മീൻപിടുത്തക്കാരായിരുന്ന പത്രോസിനെ അന്ത്രയോസിനെയൊക്കെ കടൽ തീരത്ത് വെച്ച് ഈശോ കാണുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ പോരാനായിട്ട് ഈശോ ആവശ്യപ്പെടുകയും ഇനി നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യ ശിഷ്യന്മാരിലൊരാൾ അന്ത്രയ. അന്ത്രയ എന്ന വാക്കിൻ്റെ അർത്ഥം ആന്ത്രപ്പോസ് എന്നൊക്കെ പറയുന്ന വാക്ക് നമ്മൾ പരിചയം കാണും. മനുഷ്യൻ, മനുഷ്യഗുണമുള്ളവൻ അല്ലെങ്കിൽ മാൻലി എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. മനുഷ്യഗുണമുള്ളവൻ, മനുഷ്യത്വമുള്ളവനെന്ന് നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കത്തില്ലെങ്കിലും ആ മനുഷ്യഗുണമുള്ളവൻ, മനുഷ്യൻ എന്നൊക്കെ നമുക്ക് അന്ത്രയ എന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിശുദ്ധനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സുവിശേഷത്തിൽ കാണുന്ന മനോഹരമായ ഒരു സംഭവം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലാണ്. അഞ്ചപ്പം 5000 പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ച് നൽകുന്ന സംഭവത്തിൽ ഈശോ ഈ എന്ത് ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു എങ്കിൽ പോലും ശിഷ്യന്മാരെങ്ങനെ പ്രതികരിക്കുമെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക എന്നൊക്കെ ശിഷ്യന്മാരോട് ആവശ്യപ്പെടുകയാണ്. 5000-ത്തോളം വരുന്ന പുരുഷാരം എന്ന് പിന്നീട് രേഖപ്പെടുത്തപ്പെടുന്ന ഈ ജനാവലിയെ നോക്കിക്കൊണ്ട് ഇവർക്ക് എന്ത് ഭക്ഷിക്കാൻ കൊടുക്കും? കുറഞ്ഞ 200 ദിനാറിക്കുള്ളപ്പം പോലും തികയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പീലിപ്പോസ് ഈശോയോട് അതിൻ്റെ വിഷമം പറയുമ്പോൾ ഇവിടെ ഒരു ബാലൻ്റെ പക്കൽ അഞ്ചപ്പവും 2 മീനുമുണ്ടെന്ന് ഈശോയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അന്ത്രയോസ് അപ്പോസ്തലനാണ്. ഈ അന്ത്രയോസിൻ്റെ വാക്കുകളിൽ ഒരു സാധ്യത കിടപ്പുണ്ട്. ഇവിടെ അഞ്ചപ്പവും 2 മീനുമുണ്ട് എന്നത് ഈശോയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അതുകൊണ്ട് എന്താവാനാണെന്നൊക്കെയുള്ളൊരു ചിന്ത ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് തൻ്റെ ഗുരുവിൻ്റെ കയ്യിൽ കിട്ടിയാൽ അതുകൊണ്ട് ഇവൻ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി കാണിക്കും എന്ന് ഉറപ്പുള്ളൊരു അപ്പോസ്തലൻ. ഒരുപക്ഷെ ഈ 12 പേരും ഈ കുട്ടിയുടെ കയ്യിലിരിക്കുന്ന അപ്പം കണ്ടിട്ടുണ്ടാവാം, പലരും കണ്ടിട്ടുണ്ടാവാം. പക്ഷെ ഇത് ഈശോയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നിയത് അന്ത്രയോസിനാണ്. അതായത് അതിന് രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, എങ്ങനെയെങ്കിലും ഈ നിൽക്കുന്ന മനുഷ്യർക്ക് അപ്പം കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് ഇയാളുടെ ഉള്ളിലൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇയാൾ ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്. അവനവൻ്റെ കാര്യം നോക്കിയിരിക്കുകയാണെങ്കിൽ അത് ഈശോയുടെ ശ്രദ്ധപ്പെടുത്താനൊക്കെ ഇയാൾ മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ 5 അപ്പവും 2 മീനും കൊണ്ട് ഇത്രയും പേരെ ഊട്ടാനായിട്ട് ഇത് വർദ്ധിപ്പിച്ച് നൽകും സാധ്യത ഉണ്ടെന്നൊക്കെ നമുക്ക് അന്ത്രയോസ് പ്രതീക്ഷിച്ചു എന്ന് പറയാനായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പ് ഇല്ലെങ്കിൽ പോലും അന്ത്രയോസ് ഈശോ ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയിലുള്ള മനുഷ്യനാണ്. ഇത് ഈ ഈശോയുടെ കയ്യിൽ കിട്ടി ഈശോ ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്, ഈ മനുഷ്യരെ ഊട്ടാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനൊരു സാധ്യത ഉള്ളിൽ കരുതിയൊരു മനുഷ്യൻ. അതാണ് ഈ സാധ്യത. അതേ വിശ്വാസം എന്ന് പറയുന്നതിനേക്കാൾ പ്രത്യാശ എന്ന് പറയുന്ന ഉചിതം. ഈശോ ഇത് കൊണ്ടൊരു അത്ഭുതം പ്രവർത്തിക്കാനൊരു സാധ്യത, ഒരു പ്രത്യാശ, ഒരു പ്രതീക്ഷ ഈ മനുഷ്യനുണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശ്വാസമല്ല, അതൊരു ഉറപ്പുള്ളൊരു കാര്യമായിട്ടല്ല, ഒരു പ്രതീക്ഷ. സംതിങ് will happen, hope എന്നൊക്കെ പറയുമല്ലോ, പ്രത്യാശ, പ്രതീക്ഷ എന്നൊക്കെ പറയുന്നൊരു കാര്യം അന്ത്രയോസിൽ കാണാൻ സാധിക്കും. ഇത് പറയാൻ കാരണം, നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ അല്ലെങ്കിൽ ക്രിസ്മസ് ദിവസത്തോടു കൂടി പുതിയൊരു ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുക. പ്രത്യാശയുടെ തീർത്ഥാടകരായി സഭയെ തിരിച്ചറിവോടുകൂടി, ആ ബോധ്യത്തോടുകൂടി പ്രാർത്ഥനയിലും പ്രവൃത്തിയിലൊക്കെ ഏർപ്പെടുവാനായിട്ട് സഭയെ ആഹ്വാനം ചെയ്യുന്ന ജൂബിലി വർഷം, പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അന്ത്രയോസിൻ്റെ തിരുനാളിൽ തുടങ്ങി ക്രിസ്മസ് ദിവസം അവസാനിക്കുന്ന അന്ത്രയോസിൻ്റെ നൊവേന ചൊല്ലിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. ആ ക്രിസ്മസിൻ്റെ ദിനം തൊട്ട് നമ്മൾ ആ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ജൂബിലി ഒരുക്ക പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ദേവാലയങ്ങളിലും നമ്മുടെ വ്യക്തിപരമായിട്ടും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ജൂബിലി മുഴുവൻ യഥാർത്ഥത്തിൽ പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ടതാണ്. ജൂബിലിയുടെ ഫോക്കസ് തന്നെ പ്രാർത്ഥനയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ലോർഡ് ടീച്ചേഴ്സ് ടു പ്രേ, നാഥ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്നൊക്കെ പറയപ്പെടുന്ന ഒരു പ്രാർത്ഥന, ഒരു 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 ആശയമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ ജൂബിലിയുടെ ആരംഭം തന്നെ. ഈ വത്തിക്കാൻ ഡിക്കാസ്റ്ററിയിൽ നിന്നൊക്കെ പുറത്തിറക്കിയിട്ടുള്ള, ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, ആ 8 സീരീസൊക്കെ പറയപ്പെടുന്ന പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ട ചിന്തകൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങൾ അല്ലെങ്കിൽ വിചിന്തനങ്ങൾ പോലുമുണ്ട്. പ്രേയിങ് ടുഡേ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന ഒരു പുസ്തകത്തിൽ നിന്നും അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് prayer of Jesus, prayer of Mary, prayer of saints, church in prayer എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ടൈറ്റിലോടുള്ള പ്രാർത്ഥനകൾ. ഈ ഒരു വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തി ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഞാൻ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വളരെ ശാന്തമായ മനോഹരമായൊരു സെൻ്ററുണ്ട്, ശ്രേയസ് എന്ന് പറയും. കൊല്ലത്ത് നീണ്ടകര എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് കായലിൻ്റെ തീരത്തുള്ളൊരു വിശാലമായൊരു പ്രദേശമാണ്.
ശാന്തമായൊരു പ്രദേശം. അവിടെ ഈ ഡിസംബർ മുതൽ ഒരു ചെറിയൊരു സംരംഭം ആരംഭിക്കുകയാണ്. ഒരു പ്രാർത്ഥനയുടെ കൂട്ടായ്മ, ഒരു പ്രാർത്ഥിക്കാൻ പഠിക്കാനുമൊക്കെ സ്വസ്ഥമായിട്ട് വന്നിരിക്കാവുന്നൊരു സ്ഥലം, ശാന്തമായൊരിടം. ഒരു ചെറിയ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. താമസിക്കാനായിട്ട് വ്യത്യസ്ത തരങ്ങളിലുള്ള ക്യൂബിക്കിൾ, റൂം, കോട്ടേജൊക്കെ തുടങ്ങിയുള്ള സൗകര്യപ്രദമായ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് തുടങ്ങി ശനി ഞായറാഴ്ച ഉച്ചയോടുകൂടി അവസാനിക്കുന്ന ഒരു കുഞ്ഞ് പ്രാർത്ഥനാ സംരംഭം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഓറ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഓറ എന്നാൽ ലാറ്റിനിൽ പ്രെയർ എന്നാണ് അർത്ഥം. Let us pray. നമുക്ക് പ്രാർത്ഥിക്കാവുന്നൊരു ചിന്തയോടുകൂടി ഓറ എന്നാണ് അതിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഈ ഒരു സംരംഭത്തെ ഒന്ന് അന്ത്രയോസിൻ്റെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കുടുംബമായിട്ട്, ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് വേണമെങ്കിൽ ഈ സമയം ചിലവഴിക്കാം. ഒറ്റയ്ക്ക് വന്ന് വേണമെങ്കിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം, അല്ലെങ്കിൽ കൂട്ടായ്മയായിട്ട് വരാം. ഇപ്പോൾ ഏതെങ്കിലും jesus youth കൂട്ടായ്മ, ഒരു 10 പേരടങ്ങുന്നൊരു ചെറിയ കൂട്ടുകാരുടെ ഒരു സംഘത്തിനവിടെ വരാം. അങ്ങനെ അവിടെ വന്നിട്ട് താമസിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സ്വസ്ഥമായിട്ട് ഒരു 3 ദിവസം വെള്ളിയാഴ്ച വൈകുന്നേരം തുടങ്ങി ഒരു ചെറിയ ഒരു രാത്രി പ്രാർത്ഥനയൊക്കെ കാണും. ഇനി വത്തിക്കാൻ ഡിക്കാസ്റ്ററിൽ നിന്നുള്ള പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പഠനമാണ് ഉദ്ദേശിക്കുന്നത്. പ്രാർത്ഥനയെക്കുറിച്ചൊന്ന് പഠിക്കുക, വളരെ സീരിയസ് ആയിട്ട് പഠിക്കുക. അതായത് നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പഠിക്കുക. അതിനൊരു പരീക്ഷയ്ക്കോ ഡിഗ്രിക്കോ വേണ്ടിയുള്ള പഠനമൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കുക, പഠിച്ച രീതിയിൽ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഒരു പുതിയ ശീലത്തെ നമുക്ക് ഒരുമിച്ചൊന്ന് ചിട്ടപ്പെടുത്തിയെടുക്കാം. അങ്ങനെ ഒരു 3 ദിവസം കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ചയോടുകൂടി നിങ്ങൾ തിരികെ പോകുമ്പോൾ ഒരു പുതിയ പ്രെയർ മെത്തേഡ്, ഒരു പുതിയ പ്രെയർ സ്റ്റൈൽ പഠിച്ചിട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഇതാണൊരു അവസരം. കോണ്ടാക്റ്റിന് നമ്പർ, മറ്റു കാര്യങ്ങളും അതിൻ്റെ ഇതിൻ്റെ പോസ്റ്ററിൽ സൂചിപ്പിച്ചിട്ടുണ്ടാവും, എൻ്റെ കമൻറ്റ് ബോക്സിൽ സൂചിപ്പിച്ചിട്ടുണ്ടാവും. ഇവരെ സ്വാഗതം ചെയ്യുന്നു. അന്ത്രയോസിൻ്റെ തിരുനാളോടുകൂടി ഇതിൻ്റെ ഒരു പ്രഖ്യാപനം, ഇതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്ക് നൽകുകയാണ്. ആർക്ക് വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, അതിൻ്റെ ചിലവോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്കതിനകത്ത് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രാർത്ഥിക്കുവാനായി പഠിച്ച രീതിയിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയുടെ ജീവിതശൈലി രൂപപ്പെടുത്തിക്കൊണ്ട് തിരികെ പോകുവാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തുക. കൊല്ലത്തിനകത്തും പുറത്തും നിന്നൊക്കെയുള്ളവർക്ക് ഏറെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിശുദ്ധ അന്ത്രയോസിൻ്റെ മാധ്യസ്ഥയിൽ പ്രത്യാശയുടെ ജൂബിലി വർഷം പ്രാർത്ഥനയുടെ ഒരു പുതിയ ചൈതന്യം നമ്മളിലേക്ക് സ്വീകരിക്കുവാനുള്ളൊരു അവസരമായി കണ്ട് നമുക്കതിനെ പ്രയോജനപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.